നമസ്കാരം. വൈസ് ചാൻസലർ നിയമങ്ങളിൽ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വെളിച്ചത്തായി. കേരളത്തിന്റെ മാതൃ സർവകലാശാലയായ കേരള യൂണിവേഴ്സിറ്റിയിലടക്കം രണ്ടു വർഷമായി വൈസ് ചാൻസലർ ഇല്ല. വി സി നിയമനത്തിന് ചാൻസലറായ ഗവർണർക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ നൽകാൻ സർക്കാർ അനുവദിക്കാത്തതാണ് പ്രശ്നം. എന്നാൽ ഇതിനിടെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ചാൻസലറായ കൊച്ചിയിലെ നിയമ സർവകലാശാലയിലേക്ക് വി സി നിയമനത്തിന് സെർച്ച് കമ്മിറ്റിയിലേക്ക് സർക്കാർ പ്രതിനിധിയെ അനുവദിച്ചതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. യു ജി സിയുടെ പുതിയ നിയമം വരുന്നതിന് മുമ്പ് തിരക്കിട്ട് വി സിയെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് സർക്കാർ. ആദ്യപടിയായി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടും നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചുകൊണ്ടുമുള്ള വിജ്ഞാപനങ്ങൾ സർവകലാശാല പുറത്തിറക്കി. governor സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത സർക്കാർ തന്നെയാണ് നിയമ സർവകലാശാലയുടെ സെർച്ച് കമ്മിറ്റിയിലേക്ക് സർക്കാർ പ്രതിനിധിയെ നൽകിയത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിയമ സർവകലാശാലയുടെ ചാൻസലർ. നിയമ സർവകലാശാലയുടെ നിലവിലെ നിയമത്തിൽ ചാൻസലറുടെ പ്രതിനിധി കമ്മിറ്റിയിലില്ല. സർക്കാർ പ്രതിനിധി, ബാർ കൗൺസിൽ പ്രതിനിധി, യു ജി സി പ്രതിനിധി എന്നിവരെ ഉൾപ്പെടുത്തിയാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. യു ജി സിയുടെ പുതിയ കരട് ചട്ടത്തിൽ സർക്കാർ പ്രതിനിധിക്ക് പകരം ചാൻസലറുടെ പ്രതിനിധിയും യൂണിവേഴ്സിറ്റി പ്രതിനിധിയും ഉണ്ടാകും. യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയെ സർക്കാർ, അതായത് യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയെ നൽകാൻ സർക്കാർ വിസമ്മതിച്ചതുകൊണ്ട് സംസ്ഥാന സർവകലാശാലകളിൽ ഗവർണർക്ക് സെർച്ച് കമ്മിറ്റികൾ രൂപീകരിക്കാനായില്ല. പകരം സമാന്തരമായി സർക്കാർ തന്നെ സെർച്ച് കമ്മിറ്റികൾ രൂപീകരിക്കുകയായിരുന്നു. അതിനിടെയാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം ചാൻസലറിൽ നിക്ഷിപ്തമാക്കിയുള്ള കരട് നിയമം യു ജി സി പ്രസിദ്ധീകരിച്ചത്. കരട് നിയമം പിൻവലിക്കണമെന്ന ആവശ്യവുമായി സർക്കാർ സജീവമായുണ്ട്. നിയമസഭാ പ്രമേയവും പാസാക്കിയിരുന്നു. നിയമ സർവകലാശാലയ്ക്ക് സമാനമായി നിലവിലെ നിയമപ്രകാരം സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ച് സംസ്ഥാനത്തെ മറ്റ് സർവകലാശാലകളിലും വി സിമാരുടെ നിയമനം നടത്താൻ സർക്കാരിന് താല്പര്യമുണ്ട് എന്നതിന്റെ തുടക്കമാണ് നിയമ സർവകലാശാലയിലെ സെർച്ച് കമ്മിറ്റിയുടെ രൂപീകരണമെന്നറിയുന്നു. എന്നാൽ കമ്മിറ്റികൾ രൂപീകരിച്ച ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ ഹർജികൾ നിലവിലുള്ളതുകൊണ്ട് പുതിയ യു ജി സി നിയമം നടപ്പിലാക്കിയ ശേഷം വി സി നിയമ നടപടികൾ ആരംഭിച്ചാൽ മതി എന്ന നിലപാടിലാണ് governor. സർക്കാർ പ്രതിനിധിയായി കേരള സർവകലാശാല മുൻ V C doctor B Iqbal, bar council പ്രതിനിധിയായി എം ജി സർവകലാശാല മുൻ V C doctor Sabu Thomas, U G C പ്രതിനിധിയായി രാജസ്ഥാനിലെ ബിക്കാനർ ടെക്നിക്കൽ സർവകലാശാല പ്രൊഫസർ എച്ച് ഡി ചരൺ എന്നിവരാണ് സെർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങൾ. നിയമ സർവകലാശാല സെർച്ച് കമ്മിറ്റിയിൽ നിയമ പണ്ഡിതരെ ഒഴിവാക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ സെർച്ച് കമ്മിറ്റിയിലേക്ക് നിയമ പണ്ഡിതന്മാരെയാണ് നിയോഗിക്കുന്നത്. വരും ദിവസങ്ങളിൽ പിണറായിക്ക് ഗവർണറോടുള്ള കള്ളസ്നേഹം ഗവർണറുടെ മുന്നിൽ എത്തുമ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.